അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നാണ് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ ഓരോരുത്തർക്കും അവബോധം വരേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ വർഷവും ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനമായി ഐക്യരാഷ്ട്രസഭ നിശ്ചയിച്ചിരിക്കുന്നത്. 1974-ലാണ് ഒരേ ഒരു ഭൂമി എന്ന മുദ്രാവാക്യത്തോടു കൂടി പരിസ്ഥിതി ദിനം ആദ്യമായി നമ്മൾ ആഘോഷിച്ചു തുടങ്ങിയത്. മരങ്ങളുടെയും കാടുകളുടെയും സംരക്ഷണം ഉറപ്പാക്കുക, ശുദ്ധവായുവിന്റെ ലഭ്യത ഉറപ്പാക്കുക എന്നതാണ് ഓരോ പരിസ്ഥിതി ദിനത്തിന്റെയും ലക്ഷ്യം. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മണ്ണ് നശിപ്പിക്കുന്ന ഒരു രാഷ്ട്രം സ്വയം നശിക്കുന്നു. വനങ്ങൾ നമ്മുടെ ദേശത്തിന്റെ ശ്വാസകോശമാണ്. വായു ശുദ്ധീകരിക്കുകയും ജനങ്ങൾക്ക് പുതിയ ശക്തി നൽകുകയും ചെയ്യുന്നു എന്നാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് പറഞ്ഞിട്ടുള്ളത്. മാലിന്യമൊഴിഞ്ഞ സുസ്ഥിരമായ കാലാവസ്ഥയും പച്ചപ്പുള്ള നല്ല ഭൂമിയും വരും തലമുറക്കായി കൈമാറാൻ നമുക്കൊന്നിച്ചു കൈകോർക്കാം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.